Cheenikode വില്ലേജിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കിലോ മത്തി കിട്ടിയിട്ടുണ്ട്. അത് റെസ്റ്റോറന്റ് സ്റ്റൈലിൽ മുളകിട്ടാലോ? മത്തി നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് മീഡിയം സബോള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് തക്കാളി, പത്ത് പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യാതെ കുറേശ്ശെ എടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ. വറുത്തിടാനായി കറിവേപ്പില, ചെറിയുള്ളി നൂറ്റമ്പത് ഗ്രാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. ആവശ്യത്തിന് ഉപ്പും. വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി കട്ട് ചെയ്യാതെ വെച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. സബോള, തക്കാളി. നമ്മുടെ സബോളയും തക്കാളിയെല്ലാം നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതൊന്ന് തണുത്തിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. ഉള്ളി വഴറ്റിയ എണ്ണയിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ ഉലുവ, ഇഞ്ചി കട്ട് ചെയ്ത്, വെളുത്തുള്ളി, പച്ചമുളക് കട്ട് ചെയ്ത്, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഒരു രണ്ടര ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി മിക്സിയിലടിച്ചെടുത്ത പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ജാറ് കഴുകി കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. സബോളയും തക്കാളിയും മിക്സിയിൽ അടിച്ചെടുക്കുമ്പോഴാണ് കറിക്ക് നല്ല കട്ടി കിട്ടുന്നത്. ഇനി ഇതിലേക്ക് എട്ട് പീസ് കൊടമ്പുളി ഇട്ട് കൊടുക്കാം. വെള്ളത്തിട്ട് വെച്ചാണ്, ഇത് പരിചയപ്പെടുത്തിയില്ലായിരുന്നു. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കൊടുത്ത് തിളപ്പിച്ചെടുക്കാം. ഗ്രേവി നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. ഇനി മത്തി ഇട്ട് കൊടുക്കാം.
ഇനി ചെറുതീയിലൊരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. മീനിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. കറി റെഡി ആയിട്ടുണ്ട്. മാറ്റി വയ്ക്കാം. മീൻകറിക്ക് വേണ്ട വറവ് തയ്യാറാക്കാം. വെളിച്ചെണ്ണ, ഒരു കാൽ ടീസ്പൂൺ ഉലുവ, ചെറിയുള്ളി, ചെറിയുള്ളി നല്ലപോലെ ബ്രൗൺ കളർ ആവണം. ചെറിയുള്ളി റെഡി ആയിട്ടുണ്ട്. വേപ്പില, അര ടീസ്പൂൺ മുളക് പൊടി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. റെസ്റ്റോറന്റ് സ്റ്റൈലിൽ മീൻ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.